ലോട്ട്. എൻ്റെ പേര് ലിബിൻ ജോൺ. ഞാൻ കാസർഗോഡ് ജില്ലയിലെ ചിറ്റാരിക്കാൽ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാൻ ഇതെൻ്റെ രണ്ടാമത്തെ ഉടമ്പടി സാക്ഷ്യമാണ് ഈ അൾത്താരയിൽ നിന്നുകൊണ്ട്. ആദ്യത്തെ തവണ ഞാൻ സാക്ഷ്യം പറഞ്ഞതിന് ശേഷം എൻ്റെ യു കെയിലോട്ട് പോകുന്നതിൻ്റെ കുറച്ച് തടസ്സങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ കാര്യം സംബന്ധിച്ച് ഞാൻ ഓൾറെഡി സാക്ഷ്യം പറഞ്ഞിരുന്നു. അതിനുശേഷം ഞാൻ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ യു കെയിലോട്ട് പോയി. യു കെയിൽ ഞാൻ ആക്ച്വലി ഞാൻ ഓപ്പറേഷൻ തിയേറ്ററിലാണ് വർക്ക് ചെയ്യുന്നത്. യു കെയിലേക്ക് കടന്നു ചെന്നത് ഒരു പ്രൈവറ്റ് സെക്ടറിലോട്ടായിരുന്നു. അവിടെ കടന്നു ചെന്ന സമയം മുതൽ ആം, ഒരുപാട് ഞാൻ ഞാൻ കടന്നുപോയ സാഹചര്യങ്ങളിൽ മാതാവിൻ്റെ ഇടപെടൽ എങ്ങനെ ഉണ്ടായി എന്നതിനെ പറ്റിയാണ് ഇപ്പോൾ ഞാൻ സംസാരിക്കാൻ അവിടെ നിൽക്കുന്നത്. യു കെയിൽ കടന്നു ചെന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് കടന്നു ചെന്നത് ഒരു ഗ്രാമത്തിലോട്ടായിരുന്നു. യു കെയിൽ ഉള്ള ആളുകൾക്കറിയാം, യു കെയിലൊരു ഗ്രാമ സൈഡിലോട്ടായിരുന്നു ഞാൻ കടന്നു ചെന്നത്. അവിടെ ആ, അവിടെ ചെന്നപ്പോഴേക്കും ആ, എനിക്ക് ചുറ്റുപാടുമായിട്ട് യാതൊരുവിധ കോണ്ടാക്റ്റ് ഇല്ല, എൻ്റെ ഫ്രണ്ട്സ് ഇല്ല, ഞാൻ ഭയങ്കരധികം ബുദ്ധിമുട്ട് അനുഭവിച്ചു. അതുപോലെ തന്നെ എന്താണ് എൻ്റെ ജോലി മേഖലയിലാണെങ്കിലും എനിക്ക് ലാംഗ്വേജിൻ്റെ കുറേ, പെട്ടെന്ന് ഒരു രാജ്യത്തോട്ട് കടന്നു ചെല്ലുമ്പോഴുണ്ടാകുന്ന ലാംഗ്വേജിൻ്റേതായ കുറേ ബുദ്ധിമുട്ടുകൾ, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ച് ഒരു ആറേഴ് മാസം ഞാനവിടെ ജോലി ചെയ്തു. ജോലി ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് അവിടെ നിന്ന് എങ്ങനെയെങ്കിലും മാറണം, എൻ്റെ വ- എൻ്റെ ജോലി സ്ഥലം എനിക്ക് മാറണം എന്നൊരു ചിന്ത എൻ്റെ മനസ്സിലായിട്ട് വന്നു. അങ്ങനെ ഞാൻ ആം, അവിടെ ചെന്നൊരു ആറ് മാസത്തിന് ശേഷം പുതിയ ജോലിക്ക് വേണ്ടി അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുമ്പോഴും എനിക്ക് ഒരുപാട് പ്രതിസന്ധികളുണ്ടായിരുന്നു. കാരണം ഞാൻ ആറ് മാസം ആയിട്ടുള്ളൂ, അവിടുത്തെ മാനേജ്മെൻറ്റിന് അതൊരു വലിയൊരു വിഷയമാകുമോ, അങ്ങനത്തെ ഒരുപാട് പ്രതിസന്ധികളുണ്ടായിരുന്നു. അങ്ങനെ ആ, വേ- വേറെ അവിടെ എനിക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനോ എന്നെ ഗൈഡ് ചെയ്യാനോ എനിക്ക് വേണ്ട കാര്യങ്ങൾ പറഞ്ഞു തരാനോ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ആറേഴ് മാസങ്ങൾക്ക് ശേഷം ഞാൻ ഈ കാര്യങ്ങളെല്ലാം സ്റ്റാർട്ട് ചെയ്യാനായിട്ട് തുടങ്ങുമ്പോഴാണ് എൻ്റെ ഉടമ്പടി, ആ, അന്നത്തെ ഉടമ്പടിയുടെ കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നെങ്കിലും ഞാൻ പ്രോപ്പറായിട്ട് ഉടമ്പടിയുടെ കാര്യങ്ങളിലേക്ക് ആ സമയത്ത് ഉണ്ടായിരുന്നില്ല, നിലനിൽക്കുന്നുണ്ടായിരുന്നു. കാരണം അവിടെ എനിക്ക് അടുത്ത് പള്ളിയിൽ പോകേണ്ട സാഹചര്യങ്ങളോ അതുപോലെ തന്നെ എന്താണ് വേറെ ആത്മീയപരമായിട്ട് ചിന്തിക്കാനായി പറ്റുന്ന ഒരു സാഹചര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. മാനസികപരമായിട്ട് ഒരുപാട് ഡിപ്രഷൻ്റെ ഒരു സാഹചര്യങ്ങളിലൂടെയൊക്കെ കടന്നു പോയിക്കൊണ്ടിരുന്ന ഒരു സാഹചര്യമായിരുന്നു അത്. അങ്ങനെ ആ, ഇരുന്ന സമയത്താണ് ഞാൻ ഉടമ്പടിയിലേക്ക് പിന്നെയും വരാമെന്നൊരു തോന്നൽ വന്നു. അങ്ങനെ ഞാൻ ഓൺലൈനിൽ ഉടമ്പടി എടുത്തു. ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥനകളെല്ലാം ആരംഭിച്ചു. ആ പ്രാർത്ഥനകൾ ആരംഭിച്ച ബലത്തിൽ എനിക്ക് കൂടുതൽ ആപ്ലിക്കേഷൻ ഫോമുകൾ ജോലിയിലേക്ക്, എൻ്റെ ജോലിയിലേക്ക് ഇടാനായിട്ട് ആകെ എനിക്ക് ഓപ്പർച്യൂണിറ്റി ലഭിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്കൊരു ആ, എനിക്ക് തോന്നിയത്, കാരണം ഇനിയും ഞാൻ പ്രൈവറ്റ് സെക്ടറിലോട്ട് പോകുന്നത് വളരെയധികം ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമായതുകൊണ്ട് എനിക്ക് എൻ എച്ച് എസിലോട്ട് തന്നെ പോകണമെന്നൊരു ആഗ്രഹത്തോടു കൂടി N H S N H S അവിടുത്തെ ഗവൺമെൻറ്റാണ്, അവിടുത്തെ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളാണ് എൻ എച്ച് എസ്. അപ്പോൾ അതിൽ എനിക്ക് വർക്ക് ചെയ്യണമെന്നൊരു ആഗ്രഹത്തോടു കൂടി ഞാൻ എൻ എച്ച് എസ് ടാർഗറ്റ് ചെയ്ത് ഞാൻ ആപ്ലിക്കേഷൻസ് ക്രിയേറ്റ് ചെയ്യാൻ തുടങ്ങി. പക്ഷേ എൻ്റെ ഒരു കഴിവോ എൻ്റെ ഒരു മെറിറ്റോ കൊണ്ട് എനിക്ക് ആപ്ലിക്കേഷൻ ഫോം അത്ര വേണ്ടത്ര രീതിയിൽ ഫില്ല് ചെയ്യാൻ സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യമേ സമർപ്പിച്ച ആപ്ലിക്കേഷൻ ഫോമുകളൊക്കെയും റിജക്റ്റായി. അങ്ങനെ ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു. ഓൺലൈൻ ഉടമ്പടിയിലായിരുന്നതിന് ശേഷം ഞാൻ ആപ്ലിക്കേഷൻ ഫോമുകൾ ക്രിയേറ്റ് ചെയ്യാൻ തുടങ്ങിയപ്പോഴേക്കും എനിക്ക് വളരെ മികച്ച രീതിയിൽ തന്നെ ആപ്ലിക്കേഷൻ ഫോമുകൾ സബ്മിറ്റ് ചെയ്യാൻ സാധിച്ചു.
അങ്ങനെ ഞാൻ ആപ്ലിക്കേഷൻ ഫോമുകൾ സബ്മിറ്റ് ചെയ്തു. എനിക്ക് എൻ എച്ച് എസ് ആദ്യമേ എനിക്ക് പ്രൈവറ്റ് സെക്ടറിൽ നിന്നാണ് കൂടുതൽ ഓഫറുകൾ വന്നത്. ആ ഓഫറുകളൊക്കെയും ഞാൻ അക്സെപ്റ്റ് ചെയ്യണം എന്നുണ്ടായിരുന്നു. കാരണം നല്ല സാലറിയോട് കൂടിയിട്ട് നല്ല പാക്കേജുകൾ വന്നെങ്കിലും പ്രൈവറ്റ് സെക്ടറിലെ ബുദ്ധിമുട്ടുകൾ മനസ്സിലായി എനിക്കറിയാവുന്നതുകൊണ്ട് ഞാനത് നോക്കിയില്ല. പകരം എൻ എച്ച് എസ് അതിനെ കോൺസെൻട്രേറ്റ് ചെയ്തു. എൻ എച്ച് എസ് നമുക്ക് അവിടെ ചെന്ന് ആപ്ലിക്കേഷൻസ് ഇടാനും പ്രത്യേകിച്ച് എൻ്റെ ഫീൽഡിൽ കിട്ടാനായിട്ട് വളരെ ബുദ്ധിമുട്ടേറിയ ഒരു മേഖലയായിരുന്നു അവിടെ എൻ എച്ച് എസ്. കാരണം ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് അങ്ങനെ ഒരു പെട്ടെന്ന് അവിടുന്ന് ഒരാളെ, പ്രത്യേകിച്ചൊരു യു കെയിൽ നിന്നല്ലാത്ത ഒരു ഫോറിനായിട്ടുള്ള എന്നെ എടുക്കാനായിട്ട് അവർക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ട് ഒരു സാഹചര്യമായിരുന്നു ആ സമയം. അത് കഴിഞ്ഞു ഞാൻ ഉടമ്പടിയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഞാൻ ആപ്ലിക്കേഷൻ ഇട്ടു. പിന്നെ പിന്നെ ആയപ്പോഴേക്കിനും മാതാവിൻ്റെ ഇടപെടലുകൾ എനിക്ക് കിട്ടി തുടങ്ങി. ഞാൻ കൂടുതൽ കൂടുതൽ ആ ഉടമ്പടിയിലോട്ട് ഫോക്കസ് ചെയ്യാൻ തുടങ്ങി. പ്രത്യേകിച്ച് കുർബാനകളിൽ എനിക്ക് കുർബാന കൂടാൻ പറ്റുന്നൊരു സാഹചര്യം ആയിരുന്നില്ല അവിടെ തീർച്ചയായും. കാരണം അവിടെ ഒരു ഗ്രാമാന്തരീക്ഷമാണ്, പുറത്തു പോകാനായിട്ട് വാഹനം എനിക്കില്ല. അപ്പം പള്ളി എന്ന് പറയുന്നത് വളരെയധികം ദൂരത്താണ്. അപ്പോൾ അവിടെ പോയി എല്ലാ ദിവസവും കുർബാന കൂടുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം സാധിക്കാത്തൊരു കാര്യമായിരുന്നു. പ്രത്യേകിച്ച് പുതുതായിട്ട് ആ രാജ്യത്തോട്ട് ചെന്ന് എനിക്ക് ഒരു കാറ് അല്ലെങ്കിൽ ഒരു ബൈക്ക് അവിടെ എടുക്കുക എന്ന് പറയുന്നത് അഫോർഡ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമായിരുന്നില്ല. അങ്ങനെ അവിടെ നിന്ന് സാധിക്കുന്ന രീതിയിലൊക്കെ ഞാൻ ഓൺലൈനിൽ കുർബാനകൾ കൂടും, സാധിക്കുന്നത് പോലെ ബാക്കി എല്ലാ കാര്യങ്ങളും. ഇപ്പം കുമ്പസാരിക്കാനാണെങ്കിലും രണ്ടാഴ്ച കൂടുമ്പോൾ ഞാൻ പള്ളിയിൽ പോയി കുമ്പസാരിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കൂടുതൽ ഓൺലൈൻ ഉടമ്പടിയിലോട്ട് ഞാൻ ആധ്യാത്മികപരമായിട്ടും എല്ലാ കാര്യങ്ങളും ഞാൻ കൂടുതൽ ശ്രദ്ധ ചെലുത്താൻ തുടങ്ങി. അങ്ങനെ എനിക്ക് എൻ എച്ച് എസിലോട്ട് ഞാൻ സമർപ്പിച്ച ആപ്ലിക്കേഷനുകൾ അക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഞാൻ വെച്ച ആപ്ലിക്കേഷൻ ഒന്ന് അക്സെപ്റ്റ് ചെയ്തു. അങ്ങനെ എനിക്ക് മൂന്ന് എൻ എച്ച് എസ് ഹോസ്പിറ്റലുകൾ എൻ്റെ ആപ്ലിക്കേഷൻ അക്സെപ്റ്റ് ചെയ്ത് എനിക്ക് ഇൻ്റർവ്യൂ കോൾ വന്നു. പിന്നെ അവിടുത്തെ കടമ്പ എന്ന് പറയുന്നത് ഇൻ്റർവ്യൂ പാസ്സാകുക എന്നായിരുന്നു. അപ്പം സാധാരണ ആയി ഞാൻ അവിടെ കടന്നു ചെന്നു, അവിടുത്തെ ലാംഗ്വേജ് എല്ലാം ഞാൻ ഒന്ന് ലാംഗ്വേജ് എല്ലാവരുമായിട്ട് ആയി പരിചിതമായി വരുന്നതേ ഉള്ളൂ. അപ്പം പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇൻ്റർവ്യൂ കോൾ വന്നു, അറ്റൻഡ് ചെയ്യാൻ പറഞ്ഞു. ഞാൻ അറ്റൻഡ് ചെയ്തു, ഞാനത് ഫെയിലായിപ്പോയി. പിന്നീട് ഞാൻ അറ്റൻഡ് ചെയ്യാനായിട്ട് പോകുമ്പോഴൊക്കെ ഞാൻ ഉടമ്പടി തൈലം പൂശിയും പ്രാർത്ഥിച്ച് മാതാവിൻ്റെ കാശുരൂപം, എൻ്റെ കയ്യിൽ സാധാരണ കാശുരൂപം ഉണ്ടായിരുന്നു, കാശുരൂപം മുറുകെ പിടിച്ച് ഞാൻ ഇൻ്റർവ്യൂകൾ അറ്റൻഡ് ചെയ്തു. ഞാൻ പ്രതീക്ഷിക്കുന്നതിനേക്കാളും അപ്പുറം എനിക്ക് സാ എന്നെക്കൊണ്ട് പെർഫോം ചെയ്യാനേക്കാൾ സാ ഇതിനേക്കാൾ ഉപരി എനിക്ക് പെർഫോം ചെയ്യാൻ സാധിച്ചു. എനിക്ക് മികച്ച സാലറിയോട് കൂടി തന്നെ മൂന്ന് എൻ എച്ച് എസ് ഹോസ്പിറ്റലുകളിൽ നിന്ന് എനിക്ക് പാക്കേജ് ലഭിച്ചു. എനിക്ക് ഇൻ്റർവ്യൂ പാസ്സായി, എന്നെ അവർ അക്സെപ്റ്റ് ചെയ്തു. അത് കഴിഞ്ഞ് മികച്ചൊരു ഹോസ്പിറ്റൽ തിരഞ്ഞെടുക്കണമെന്നായിരുന്നു. ഞാൻ ചുറ്റുപാടുകളും സ്ഥല സൗകര്യങ്ങളെല്ലാം നോക്കി. അതിനോടൊപ്പം ഞാൻ പ്രാർത്ഥിച്ചത് എനിക്ക് പള്ളി അടുത്തുള്ള ഒരു സ്ഥലം, ഒരു ഹോസ്പിറ്റൽ അല്ലെങ്കിൽ ഒരു അക്കോമഡേഷൻ എനിക്ക് ലഭിക്കുന്ന രീതിയിലുള്ളൊരു ഹോസ്പിറ്റൽ വേണമെന്നായിരുന്നു. അങ്ങനെ അത്യാവശ്യം ഒരു ടൗൺ ഏരിയയിലോട്ടുള്ള സ്ഥലത്ത് ഞാൻ നോക്കി. അങ്ങനെ രണ്ട് ഹോസ്പിറ്റൽ ഞാൻ അക്സെപ്റ്റ് ചെയ്തു. രണ്ട് ഹോസ്പിറ്റലിലെ ഒരു ഹോസ്പിറ്റലിൽ പ്രധാനമായിട്ടും പ്രോസസ്സ് മെയിനായിട്ടും കൊണ്ടുപോയി. രണ്ടാമത്തെ ഹോസ്പിറ്റലിൽ ഞാൻ ചെറുതായിട്ട് ആപ്ലിക്കേഷനുകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് കൊടുത്തു, കുറേ ഡിലേ ആക്കി ഞാൻ കൊണ്ടുപോയി. അങ്ങനെ ആ ഹോസ്പിറ്റലിൻ്റെ ഒരു പിന്നെ അവരുടെ പ്രോസ അവരുടെ ജോലി കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു ക്രൈറ്റീരിയ ആയിരുന്നു റെഫറൻസ് കിട്ടുക എന്നുള്ളത്. അങ്ങനെ ഞാൻ റെഫറൻസിന് വേണ്ടി എൻ്റെ ഞാനപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന മാനേജറിനെ സമീപിച്ചപ്പോൾ മാനേജർ പറഞ്ഞു, നീ ഇപ്പോൾ വന്നതേ ഉള്ളൂ, നിനക്ക് റെഫറൻസ് എന്നെക്കൊണ്ട് തരാൻ പറ്റത്തില്ല എന്ന രീതിയിൽ മാനേജർ പറഞ്ഞ എൻ്റെ മാനേജർ തീർത്തും കൈയൊഴിഞ്ഞു. അതോടുകൂടി എൻ്റെ ഞാൻ സ്റ്റാർട്ട് ചെയ്ത് വെച്ച എൻ്റെ പ്രോസസ്സ് അവിടെ സ്റ്റോപ്പായി. പിന്നെ എനിക്ക് മുന്നോട്ട് പോകാനായിട്ട് വേറൊരു വഴിയില്ല, എനിക്ക് വേറെ ആരും റെഫറൻസ് തരാനില്ല അവിടെ, എനിക്ക് ആരുമായിട്ടും പരിചയമില്ല അവിടെ, ആരോട് ചോദിച്ചാലും റെഫറൻസ് ഇല്ല, കാരണം മാനേജ്മെൻറ്റ് ലെവലിലുള്ള ആരോടും എനിക്ക് കമ്പനിയില്ല.
ആരെയും എനിക്ക് അറിയത്തില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം നൈറ്റ് ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടുത്തെ നൈറ്റ് ഡ്യൂട്ടി ഇൻചാർജായ മാനേജർ എൻ്റെ അടുക്കൽ ഇങ്ങോട്ട് വന്നിട്ട്, ഞാൻ ആ സമയത്ത് തന്നെ ഓൺലൈനിൽ ഉടമ്പടി എടുത്തതിൻ്റെ കൂടാണ്ട് തന്നെ ഞാൻ light a candle prayer request കൂടി ഇട്ടിരുന്നു. അപ്പം ആ ഇതൊരു യാദൃശികമായിട്ട് ഈ night duty in charge manager, അവിടുത്തെ തന്നെ അസിസ്റ്റൻറ്റ് മാനേജറായിട്ടുള്ള ആൾ എൻ്റെ അടുക്കൽ വന്നിട്ട് എന്നോട് ഇങ്ങനെ ചോദിച്ചു, നീ ഇവിടുന്ന് പോവുകയെന്ന് കേട്ടല്ലോ, നിനക്ക് എന്നാ വേണ്ടത്, എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആക്ച്വലി ഒരാളോടും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഈ കാര്യം, അറിഞ്ഞ കാര്യം. അവർ മാനേജ്മെൻറ്റ് ലെവലിൽ ഡിസ്കസ് വന്നപ്പം അവരറിഞ്ഞതായിരിക്കാം. ഞാൻ പക്ഷേ ഇവരോട് സമ്മതിച്ചു, ഞാൻ പോകുന്നുണ്ടെന്ന കാര്യം സമ്മതിച്ചു. ഉടനെ തന്നെ അവരെന്നോട് പറഞ്ഞു, നിനക്ക് വേണ്ട റെഫറൻസിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ ഭയങ്കരമായ രീതിയിൽ മെൻ്റലി സ്ട്രെസ്ഡ് ആണ്. അപ്പം എനിക്കെന്താ പറയേണ്ടതെന്ന് അറിയത്തില്ല. അപ്പോൾ തന്നെ എൻ്റെ ഓൾറെഡി ഞാൻ സ്റ്റാർട്ട് ചെയ്ത് വെച്ച പ്രോസസ്സ് എല്ലാം ഡ്രോപ്പായി. എൻ എച്ച് എസിൻ്റെ ആപ്ലിക്കേഷൻ എല്ലാം അവർ വിഡ്രോ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് തന്നെ ഞാൻ ഒരുപാട് സ്ട്രെസ്സ് ചെയ്യാതിരുന്ന ഒരു എൻ എച്ച് എസിൻ്റെ ആപ്ലിക്കേഷൻ അവരെന്നെ ഇങ്ങോട്ട് കോൺടാക്ട് ചെയ്തു. എന്നോട് ഇങ്ങോട്ട് കോൺടാക്ട് ചെയ്തിട്ട് പറഞ്ഞു, നീ നിൻ്റെ ആപ്ലിക്കേഷനുമായിട്ട് മുന്നോട്ട് പോകാൻ നിനക്ക് താല്പര്യമുണ്ടോ, ഉണ്ടെങ്കിൽ ബാക്കി പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ റെഫറൻസിൻ്റെ കാര്യങ്ങളെല്ലാം കഴിച്ചു. അങ്ങനെ എല്ലാ പരിപാടിയും ഞാൻ ചെയ്തു. എൻ്റെ ജോലിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ പ്രോസസ്സും കഴിഞ്ഞു. അവർ പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. എനിക്ക് അതുവരെ മുടങ്ങിക്കിടന്നിരുന്ന കാര്യങ്ങളൊക്കെയും പെട്ടെന്ന് ഏറ്റു വന്നു. ആ ഹോസ്പിറ്റലുകാർ ഭയങ്കര സ്ലോ ആയിരുന്നു ഇപ്പോൾ ആദ്യത്തെ സ്റ്റാർട്ടിങ്ങിലെ പ്രോസസ്സൊക്കെ. അത് കഴിഞ്ഞപ്പോഴേക്കിനും എനിക്ക് വേണ്ടുന്ന ഓഫർ ലെറ്റർ, സ്പോൺസർഷിപ്പ് എല്ലാം അവർ തന്നു. അപ്പോഴേക്കിനും എനിക്ക് പിന്നെ വിസയ്ക്ക് അപ്ലൈ ചെയ്യണം. വിസയ്ക്ക് അപ്ലൈ ചെയ്യാനായിട്ട് എൻ്റെ കൂടെ ആരുമില്ല, നമ്മൾ തന്നെ വേണം വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ. അപ്പം ഞാൻ എൻ്റെ കൂടെ ഫ്രണ്ട്സ് ഇല്ല, എനിക്ക് കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ ആളില്ല, അങ്ങനെയൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ ആദ്യമേ മാതാവിനോട് ഉടമ്പടിയിട്ട് പ്രാർത്ഥിച്ച സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു, എനിക്ക് സെപ്റ്റംബർ മുപ്പതാം തീയതി എനിക്ക് പുതിയ സ്ഥലത്ത് ജോയിൻ ചെയ്യണം, അതെങ്ങനെയാണെന്ന് അറിയത്തില്ല, എനിക്ക് സെപ്റ്റംബർ മുപ്പതിന് ജോയിൻ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ അത് ഞാൻ മറന്നുപോയിരുന്നു, ആ ഒരു കാര്യമേ അന്നത്തെ സമയം മറന്നുപോയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇതുപോലെ പ്രോസസ്സിൻ്റെ കാര്യങ്ങളെല്ലാം ആയി. അപ്പോഴേക്കിനും ഓഗസ്റ്റ് മാസം ആകാറായിരുന്നു. അപ്പോഴാണ് ഞാൻ ഓർമ്മ വന്ന സെപ്റ്റംബർ മാസം ഞാൻ അങ്ങനെ ചോദിച്ചിരുന്നല്ലോ എന്ന കാര്യം. ആ സമയത്ത് ഞാൻ എനിക്ക് മുമ്പേ യു കെയിൽ പരിചയമുണ്ടായിരുന്ന, യു കെയിൽ ചെന്ന് ഏകദേശം ഒരു പത്തിരുപത് വർഷം അവിടെ താമസ പരിചയമുള്ളതും അതുപോലെ തന്നെ ഇതുപോലെ ഈ റിക്രൂട്ട്മെൻറ്റ് പ്രോസസ് മേഖലയിൽ വർക്ക് ചെയ്യുന്നതുമായ ഒരു ചേച്ചി എനിക്കറിയായിരുന്നു. ആ ചേച്ചി എന്നെ യാദൃശ്ചികമായിട്ട് കോൺടാക്ട് ചെയ്തു. ആ ചേച്ചിയോട് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ആ ചേച്ചി ആ ചേച്ചിയോട് വേറെ യാതൊരു കോൺടാക്റ്റും ഇല്ലാത്ത ഒരാളാണ്. ആ ചേച്ചി എന്നോട് ഇങ്ങോട്ട് വന്ന് എനിക്ക് വേണ്ട എല്ലാ ഗൈഡൻസും തന്ന് എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞ് ചെയ്യേണ്ടതെന്നും ആരെയൊക്കെയാണ് സമീപിക്കേണ്ടതെന്നും വിസയ്ക്ക് വേണ്ടിയിട്ടുള്ള എന്തെല്ലാം പ്രോസസ്സുകളാണ് ഞാൻ ചെയ്യേണ്ടതെന്നും എല്ലാം ഒരു ഏജൻസിനെ പോലെ ആ ചേച്ചി നിന്ന് കൂടെ നിന്ന് എനിക്ക് പറഞ്ഞു തന്നു. എന്നിട്ട് ആ ചേച്ചി തന്നെ നല്ലൊരു സൊളിസിറ്ററിൻ്റെ അടുക്ക് ചെന്ന് എൻ്റെ വിസ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തു, വിസ സബ്മിറ്റ് ചെയ്തു. അങ്ങനെ വിസ സബ്മിറ്റ് ചെയ്യുമ്പോഴേക്കിനും എനിക്ക് അപ്പോഴും എൻ്റെ മനസ്സിലൊരു ഭയം ഉണ്ടായിരുന്നു. കാരണം ഇപ്പോൾ എൻ്റെ കറണ്ട് നിലവിലുള്ള വിസ ഞാനിപ്പം വേറെ വിസ അപ്ലൈ ചെയ്യുമ്പോഴേക്കിനും അത് ഓൾറെഡി ക്യാൻസലായി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇനി പുതിയ വിസയ്ക്ക് എങ്ങാനും എന്തെങ്കിലും റിജക്ഷൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതൊരു വലിയൊരു പ്രശ്നമാകും. അങ്ങനെ ആയിട്ടുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഞാൻ കുറച്ച് ഫാസ്റ്റ് ട്രാക്ക് വിസ എന്ന് പറഞ്ഞൊരു സംവിധാനമുണ്ട് അവിടെ. നമുക്ക് വിസ പെട്ടെന്ന് തന്നെ കിട്ടുന്ന ഒരു അഞ്ച് ദിവസങ്ങൾ കൊണ്ട് കിട്ടുന്ന ഒരു സംവിധാനമായിരുന്നു അത്. അത് കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു വിസയായിരുന്നു. അങ്ങനെ ആ വിസ ഞാൻ അത് എൻ്റെ കയ്യിൽ നിന്ന് പേയ്മെൻറ്റ് ചെയ്തു, ഞാൻ ആ വിസ അപ്ലൈ ചെയ്തു. അപ്പോഴും ഞാൻ പ്രതീക്ഷിക്കുന്നത് എനിക്ക് കുറച്ച് വേഗം കിട്ടണം എന്നൊരു ധാരണയിലായിരുന്നു ഞാനത് ചെയ്തത്. പക്ഷേ ഞാൻ മാതാവിൻ്റെ ഇടപെടലിനെ ഞാൻ ആ സമയത്തേക്ക് ഒരു ചെറു പെട്ടെന്നൊരു സമയത്തേക്ക് ഞാൻ മാതാവിൻ്റെ ഇടപെടലിനെ മറന്നുപോയി എന്നതിന് നേരെ തന്നെയാണ്. അത് അറിയിക്കാൻ വേണ്ടിയിട്ട് അഞ്ച് ദിവസം അഞ്ച് വർക്കിംഗ് ഡേയ്സ് കൊണ്ട് എടുത്ത് കിട്ടേണ്ട ആ വിസ മാതാവിൻ്റെ കയ്യൊപ്പോടുകൂടിയാണ് എനിക്ക് ഈ ജോലി കിട്ടിയെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ലഭിച്ചത് ആറാമത്തെ ദിവസമാണ്. ഈ ആറാമത്തെ ദിവസം വിസ കിട്ടുമ്പോഴും ഞാൻ പറയുന്നത് എൻ്റെ മെറിറ്റ് കൊണ്ട് എനിക്കവിടെ വന്നതല്ല. കാരണം ഓരോ ഓരോ പ്രതിസന്ധി ഘട്ടത്തെ അഭിമുഖീകരിക്കുമ്പോഴും എനിക്ക് എങ്ങനെ അത് തരണം ചെയ്യണമെന്ന് ഓരോ ആളുകൾ വഴി മാതാവ് എനിക്ക് പറഞ്ഞു തന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ ഞാൻ ആ ജോലിക്ക് പുതിയ വിസ ലഭിച്ചു. വിസ ലഭിച്ചു കഴിഞ്ഞ് ഞാൻ റെസിഗ്നേഷൻ ലെറ്ററുമായിട്ട് മാതാവിൻ്റെ മുമ്പിലോട്ട് പോകുമ്പോൾ ആ റെസിഗ്നേഷൻ ലെറ്ററിൽ ഞാൻ എൻ്റെ ഉടമ്പടി കാശ് എൻ്റെ ഉടമ്പടി തൈലം കൊണ്ട് കുരിശ് വരച്ചിട്ട് മാനേജർ കൊണ്ട് കൊടുക്കണേ. ആദ്യമേ റിഫ്യൂസ് ചെയ്ത മാനേജർ എൻ്റെ റെസിഗ്നേഷൻ ലെറ്റർ അക്സെപ്റ്റ് ചെയ്തിട്ട് ഞാൻ പറഞ്ഞ ഞാൻ എഴുതി കൊടുത്ത ഡേറ്റിലേക്ക് എനിക്ക് അവർ റിസൈൻ ചെയ്ത് തന്നു. അതൊന്നും ഒരിക്കലും അവിടെ നടക്കുന്ന കാര്യമല്ല. മാതാ അങ്ങനെ ഒരു മാനേജ്മെൻറ്റും അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു കാര്യമല്ല അത്. മാതാവിൻ്റെ കൃപ കൊണ്ട് ദൈവത്തിൻ്റെ ഇടപെടൽ കൊണ്ട് എനിക്കത് ലഭിച്ചു. അങ്ങനെ ഞാൻ അവിടെ നിന്നും റെസിഗ്നേഷൻ ലെറ്റർ വെച്ചു. പിന്നെ എനിക്ക് പുതിയ സ്ഥലത്തോട്ട് ജോലിക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു സമയമുണ്ടായിരുന്നു. അപ്പം അതിന് മുമ്പേ തന്നെ അവർ എന്നെ കോൺടാക്ട് ചെയ്തിട്ട് എന്നോട് ചോദിച്ചു, ഞാൻ നിൻ്റെ എഗ്രിമെൻറ്റ് ലെറ്റർ പ്രിൻറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്, നീ എന്നത്തേക്കാണ് നിനക്കൊരു ഡേറ്റ് വേണ്ടേ എന്ന് ചോദിച്ചു. അപ്പം സ്വാഭാവികമായിട്ടും അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് സെപ്റ്റംബർ മുപ്പതെന്ന് ഞാൻ മാതാവിന് മുമ്പിൽ പറഞ്ഞ ഡേറ്റ് ഉണ്ടല്ലോ എന്ന്. അപ്പം ഓഗസ്റ്റ് മാസം കഴിഞ്ഞു സെപ്റ്റംബർ പകുതിയാകുമ്പോഴേക്കാണ് ഇവർ വിളിക്കുന്നത്. അങ്ങനെ ഞാൻ പറഞ്ഞു എനിക്ക് സെപ്റ്റംബർ മുപ്പതാം തീയതിത്തേക്ക് ജോയിനിങ്ങിന് വേണ്ടി വേണ്ടെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു അത് പറ്റത്തില്ല, അതൊരു ഫ്രൈഡേ ആണ്, അതുകൊണ്ട് സെപ്റ്റംബർ മുപ്പതില്ല, ഒക്ടോബർ രണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഒക്ടോബർ രണ്ടെന്ന് പറയുന്നത് ഇതിന് മുന്നേ എനിക്ക് വേറെ ഒരു ഇതിലൂടെ തന്നെ എനിക്ക് രണ്ട് എന്നൊരു സന്ദേശം എനിക്ക് ലഭിച്ചിരുന്നു. അത് പ്രാർത്ഥനയിലായിരുന്നപ്പോൾ എനിക്ക് ലഭിച്ചൊരിതായിരുന്നു. അപ്പോഴും ഞാൻ യാദൃശ്ചികമായിട്ട് ഞാൻ വേറെ ഒന്നും ഓർത്തില്ല. പക്ഷേ ഞാൻ മാതാവിന് പറഞ്ഞ സെപ്റ്റംബർ മുപ്പതാം തീയതി ആയിരുന്നു. അപ്പം അപ്പോൾ എനിക്ക് അവിടെ ചെല്ലുമ്പോഴേക്കിനും പുതിയ സ്ഥലത്തോട്ട് ചെല്ലുമ്പോൾ അവിടുത്തെ അക്കോമഡേഷൻ വേണം, കാര്യങ്ങൾ വേണം. എൻ എച്ച് എസ് ഹോസ്പിറ്റലിൽ പൊതുവേ നേഴ്സുമാർക്കല്ലാത്തവർക്ക് അവിടെ അക്കോമഡേഷൻ കിട്ടുക വളരെ ബുദ്ധിമുട്ടായൊരു കാര്യമാണ്. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, അവരോട് റിക്വസ്റ്റ് ചെയ്തു. റിക്വസ്റ്റ് ചെയ്തതുകൊണ്ട് തന്നെ അവരെനിക്ക് ആറ് മാസത്തെ അക്കോമഡേഷൻ അറേഞ്ച് ചെയ്ത് തന്നു. ആ ആറ് മാസത്തെ അക്കോമഡേഷൻ അറേഞ്ച് ചെയ്തിരുന്നതോട് തന്നെ അവരെന്നോട് പറഞ്ഞു, നീ സെപ്റ്റംബർ ഇരുപത്തി ഒമ്പതാം തീയതി അങ്ങോട്ട് മൂവ് ചെയ്തോളൂ, സെപ്റ്റംബർ മാസം മുപ്പതാം തീയതി തൊട്ട് അവർ എൻ്റെ അവിടുത്തെ അക്കോമഡേഷൻ സ്റ്റേ കണക്ക് കൂട്ടത്തുള്ളൂ, ഇരുപത്തൊമ്പതാം തീയതി മൂവ് ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ സെപ്റ്റംബർ മാസം മുപ്പതാം തീയതി ഞാൻ മാതാവ് തന്ന ജോലിയിലേക്ക് പ്രവേശിക്കാനായി അവിടെ പോയി. അവിടെ പോകുന്നതിന് മുമ്പേ ഒരു രണ്ട് ദിവസം എനിക്ക് മാതാവിൻ്റെ ഇടപെടലുകൾ എനിക്ക് കുറച്ചുകൂടെ വ്യക്തമായിട്ട് ആവശ്യമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഇടപെടലുകൾക്ക് വേണ്ടി ഞാൻ മാതാവിനോട് ഇങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു. മാതാവേ, എനിക്ക് എന്തോ എനിക്കിത് മാതാവ് തരുന്നതാണെന്ന് എനിക്ക് കാണിക്കാനായിട്ട് എന്താ ഉള്ളതെന്ന് ചോദിച്ചു ഞാനിങ്ങനെ പ്രാർത്ഥിച്ച് ബൈബിൾ തുറന്നപ്പം എനിക്ക് വെളിപാടിൻ്റെ പുസ്തകത്തിൽ നമ്മുടെ കൃപാസനത്തിൽ പാട്ട് പാടുന്നത് പോലെ മാതാവിനെ വർണ്ണിച്ചുകൊണ്ടുള്ളൊരു ഭാഗമായിരുന്നു. എനിക്ക് ഇന്നേ വരെ ഞാൻ ബൈബിൾ എടുത്തപ്പോഴൊന്നും എനിക്ക് ലഭിക്കാതിരുന്ന ആ വെളിപാടിൻ്റെ പുസ്തകം വളരെ യാദൃശ്ചികമായി എനിക്ക് കിട്ടിയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി മാതാവിൻ്റെ ഇടപെടലോടുകൂടിയാണ് ഞാനിവിടുന്ന് പോകുന്നതെന്ന്. പിന്നെ എനിക്ക് പേടിക്കേണ്ട ഒരു കാര്യം വന്നില്ല, എല്ലാം ലൈറ്റ് വെയിറ്റിംഗ് ആയിരുന്നു. എൻ്റെ എല്ലാ കാര്യങ്ങളും വളരെ സ്മൂത്തായിട്ട് നടന്നു. ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ആ സമയത്തുണ്ടായിരുന്നു. അക്കോമഡേഷൻ്റെ കാര്യം, ഞാൻ ഒരു ഗ്രാമപ്രദേശത്തായതുകൊണ്ട് തന്നെ അവിടെ ഒരു വീട് കിട്ടുക എന്ന് പറയുന്നത് വളരെ എക്സ്പെൻസീവായ ഒരു കാര്യമാണ്. അതായത് ഞാൻ നല്ലൊരു വീട്ടിലാണ്, അവർ എനിക്ക് ഓൾറെഡി എടുത്തുന്ന വീടായിരുന്നു, ഞാൻ തിരഞ്ഞെടുത്ത വീടല്ല. അപ്പോൾ അത്യാവശ്യം നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു വീടായിരുന്നു. അപ്പം എൻ്റെ ചിലവുകളും ഈ വിസയ്ക്ക് വേണ്ടിയുള്ള റിക്വയർമെൻറ്റിന് വേണ്ടിയിട്ട് ഒന്നിനും എനിക്ക് ഒരാളുടെ അടുക്കലും കടം മേടിക്കേണ്ടി വന്നില്ല.
എല്ലാ പൈസയും എൻ്റെ മാതാവ് എനിക്ക് കൊണ്ടു തന്നു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഒരു രൂപ പോലും എനിക്ക് പിന്നോട്ട് നോക്കേണ്ടി വന്നിട്ടില്ല. അത് കഴിഞ്ഞു അവിടെ നിന്ന് ഇറങ്ങി ഞാൻ ഇതുപോലെ മാതാവിൻ്റെ സാഹ കൂടുതൽ സാമീപ്യം മനസ്സിലാക്കണമെന്ന ആഗ്രഹത്തോടു കൂടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ ഈ ജോലിക്ക് തുടങ്ങുന്നതിന് മുന്നേ ഞാൻ ലണ്ടനിൽ ഇതുപോലെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ ചെന്ന് അവിടെ ചെന്ന് അവിടെ ഒരു റാൻഡമായിട്ടൊരു പള്ളിയിൽ ഞാൻ പോയി. ഒരു ദിവസം വൈകിട്ട് കുർബാന കൂടാൻ വേണ്ടി പള്ളിയിൽ ചെന്ന് കഴിയുമ്പോഴേക്കും അവിടെ ഇങ്ങനെ കുറച്ച് കൃപാസനം പേപ്പറുകൾ, ന്യൂസ് പേപ്പറുകൾ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ആ ന്യൂസ് പേപ്പറുകളിൽ, അത് പഴയ ഒരു ന്യൂസ് പേപ്പറായിരുന്നു, ആരോ കൊണ്ട് വെച്ചിട്ട് പോയതാണ്. ഞാനത് എടുത്തു. ഞാനത് എടുത്തിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ കൈ പിടിച്ചപ്പോഴേക്കും അപ്പോഴാണ് എനിക്ക് എൻ്റെ എഗ്രിമെൻറ്റ് ലെറ്റർ വരുന്നത്. എൻ്റെ എഗ്രിമെൻറ്റ് ലെറ്റർ വന്നു, പുതിയ ഹോസ്പിറ്റലിൽ നിന്നുള്ള എഗ്രിമെൻറ്റ് ലെറ്റർ വന്നു. അതൊരു ഏകദേശം വർക്കിംഗ് അവരുടെ യു കെയിലെ ഓഫീസ് വർക്കിംഗ് ഹവേഴ്സ് കഴിയാനാവാനായിട്ടുള്ള ഒരു സമയത്താണ് ആ എഗ്രിമെൻറ്റ് ലെറ്റർ വരുന്നത്. ഞാൻ അപ്പോഴേക്കിനും നോക്കുമ്പം അതിൽ അവർ നേരത്തെ പറഞ്ഞിരുന്ന സാലറി പാക്കേജ് ആയിരുന്നില്ല ഉണ്ടായിരുന്നത്. അപ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ തോന്നി, നീ അത് ചോദിക്ക്, ഇത് സാലറി കുറഞ്ഞു പോയതാണോ എന്തുകൊണ്ടാണെന്ന് എൻ്റെ മനസ്സിലിങ്ങനെ തോന്നി. ആ പേപ്പർ മാതാവിൻ്റെ കൈയാന്ന് വേണേ അച്ഛൻ പറയുന്ന കണക്ക് തന്നെ സത്യമാണ്. അതിപ്പോഴും ഒരു പേപ്പർ, അന്ന് ലഭിച്ചൊരു പേപ്പർ എൻ്റെ കയ്യിൽ ഇപ്പോഴും ഇരിപ്പുണ്ട്. കാരണം അത് മാതാവിൻ്റെ കൈയായിട്ട് തന്നെ എനിക്ക് തോന്നി. ഞാൻ ഉടനെ തന്നെ അവരോട് റിക്വ റിപ്ലൈ ചെയ്തു, എനിക്ക് ഈ സാലറി പാക്കേജ് അല്ലായിരുന്നു ഞാൻ ചോദിച്ചിരുന്നതെന്ന് പറഞ്ഞപ്പം അവർ പറഞ്ഞു, സോറി, അത് ബൈ മിസ്റ്റേക്കിൽ വന്നതാണ്, ഞാൻ അത് പുതിയൊരു പാക്കേജ് എഗ്രിമെൻറ്റ് ലെറ്റർ നിനക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ് എനിക്ക് പുതിയ സാലറി പാക്കേജോടുകൂടി ഒരു എഗ്രിമെൻറ്റ് ലെറ്റർ വന്നു. അപ്പോൾ ആക്ച്വലി ഞാൻ ഒരിക്കലും അത് ചെക്ക് ചെയ്യേണ്ട ഒരാളല്ല. കാരണം ഞാൻ പെട്ടെന്ന് ഒരാൾ നോട്ടീസ് ചെയ്യത്തില്ല സാലറി പാക്കേജ്. അത് വളരെ ഒരു ചെറിയ അക്കങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അതൊരു വലിയ മാറ്റം തന്നെയായിരുന്നു. അപ്പം തന്നെ അവരെനിക്ക് അതിന് റിപ്ലൈ തന്നു, അവർ എഗ്രിമെൻറ്റ് ചേഞ്ച് ചെയ്ത് തന്നു. അങ്ങനെ ഞാൻ അവിടെ നിന്ന് തിരിച്ച് അക്കോമഡേ അവിടെ പുതിയ സ്ഥലത്ത് പോയി ജോയിൻ ചെയ്തു. അവിടെ ജോയിൻ ചെയ്തപ്പോഴും ഞാൻ മാതാവിനോട് ചോദിച്ചു, മാതാവിൻ്റെ ജോലിയാണെന്ന് എനിക്ക് കാണാൻ വേണ്ടിയിട്ട് എനിക്ക് അവിടെ മേരി എന്ന് പറയുന്നൊരു ചേച്ചി വേണം. ഞാൻ ചുമ്മാ മാതാവിനോട് പറഞ്ഞതാണ്, കാഷ്വലായിട്ട് പ്രാർത്ഥിക്കുമ്പോൾ മാതാവിനോട് പറഞ്ഞു എനിക്ക് മേരി എന്ന് പറയുന്നൊരു ചേച്ചി അവിടെ വർക്ക് ചെയ്യാൻ നേരത്ത് വേണമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അവിടെ ചെന്നപ്പോൾ ഒന്നിനു പകരം രണ്ട് മേരി എന്ന് പറയുന്ന രണ്ട് മലയാളി ചേച്ചിമാർ തന്നെ എൻ എച്ച് എസിലുണ്ടായിരുന്നു. അങ്ങനെ അവർ അവിടെ അത്യാവശ്യം എല്ലാവരും നല്ല കോർപ്പറേറ്റീവ് ആയിട്ടുള്ള നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ജോലി സ്ഥലത്തോടെ എനിക്ക് മാറാൻ സാധിച്ചു. ബാക്കിയുണ്ടായിരുന്ന കടന്നുപോയ സ്ട്രെസ്സും ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചു. കാരണം യു കെയിലോട്ട് നമ്മളൊരു രാജ്യത്തോട്ട് ഒറ്റയ്ക്ക് കടന്നു ചെല്ലുമ്പോൾ നമുക്ക് പെട്ടെന്ന് അവിടുത്തെ നിബന്ധനകളോ നിയമങ്ങളോ ഒന്നും അറിയില്ലാണ്ട് നമ്മളങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ ഉണ്ടായേക്കാവുന്ന ഒരു പ്രതിസന്ധി ഒരു വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു ആ സമയത്ത്. ആ സമയത്താണ് ഇതുപോലെ എന്നെ മാതാവിൻ്റെ ഉടമ്പടിയിലൂടെ എനിക്ക് കരകയറാൻ സാധിച്ചത്. അത് കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ ഇവിടെ ഉണ്ടായിരുന്ന എൻ്റെ ഉടമ്പടിയിലെ മറ്റൊരു നിയോഗമായിരുന്നു നല്ലൊരു വീട്. ആക്ച്വലി ഞങ്ങളുടെ വീട് കുറച്ച് പഴയ വീടായിരുന്നു. അപ്പം ഞങ്ങൾ ഒരുപാട് നാളുകളായിട്ട് അതിൻ്റെ ലോണിന് വേണ്ടിയിട്ടൊക്കെ ശ്രമിക്കുന്നുണ്ടായിരുന്നെങ്കിലും പ്രോപ്പറായിട്ട് ലോൺ എടുക്കാൻ മാത്രമുള്ള വരുമാനമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾക്കൊരു ലോണെല്ലാം റിജക്റ്റായി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങളൊരു ലോണ് അപ്ലൈ ചെയ്തു. ഇവിടെ ഞാൻ ജോലിക്ക് മാറിയതിന് ശേഷം ഞാൻ ബാങ്കിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞു രണ്ട് വർഷം വിദേശത്ത് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മാത്രമേ ലോൺ കൊടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പിന്നെയും ഓൺലൈനിൽ ലൈറ്റ് കാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് പ്രാർത്ഥിച്ചു.
അതിനുശേഷം ഞങ്ങൾ വേറൊരു ബ്രാഞ്ചിൽ ചെന്നു. ബ്രാഞ്ചിൽ ചെന്നപ്പോൾ ആ മാനേജർ പറഞ്ഞു കുഴപ്പമില്ല, നിങ്ങൾക്ക് ലോൺ തരുന്നതിന് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അവിടെ നിന്ന് പിന്നെ അങ്ങോട്ട് ആ ലോണിൻ്റെ പ്രോസസ്സുകളൊക്കെ ശരവേഗത്തിലായിരുന്നു. എല്ലാ പ്രോസസ്സുകളും പപ്പ കുറേ സ്ട്രഗിൾ ചെയ്തു, പപ്പ കുറേ പേപ്പർ വർക്കുകൾ സബ്മിറ്റ് ചെയ്തെങ്കിലും എട്ട് മാസം കൊണ്ട് ഞങ്ങളുടെ വീടിൻ്റെ പണി പൂർത്തീകരിച്ചു. മനോഹരമായൊരു വീട് ഞാൻ പണിതു. ഇതെല്ലാം ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞ് ഈ ഓൺലൈൻ ഉടമ്പടി കഴിഞ്ഞ് കിട്ടിയ അനുഭവങ്ങളാണ്. എട്ട് മാസം കൊണ്ട് എൻ്റെ വീടിൻ്റെ പണികളെല്ലാം പൂർത്തീകരിച്ചു. ഈ കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തി അഞ്ചാം തീയതി ഞാൻ കയറിക്കൂടലിന് വേണ്ടിയിട്ട് ഇപ്പം നാട്ടിലോട്ട് വന്നായിരുന്നു. അപ്പോൾ എന്തായാലും വന്ന് മാതാവിനോട് നേർന്നായിരുന്നു ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് സാക്ഷ്യം പറയുമെന്ന്. അങ്ങനെ എട്ട് മാസം കൊണ്ട് വീടിൻ്റെ പണികൾ മനോഹരമായി പൂർത്തീകരിച്ചു. വന്നവരെല്ലാം തന്നെ പറഞ്ഞു നല്ല വീടായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ വീട്ടിൽ കയറിക്കൂടി. അതിനുശേഷം ഞാനിവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന് നേർന്നിരുന്നത്. അങ്ങനെ ഇപ്പോൾ വന്ന് സാക്ഷ്യം പറയുന്നതാണ്. പിന്നെ ഇതായിരുന്നു പ്രധാനമായും എനിക്ക് ലഭിച്ച രണ്ട് അനുഗ്രഹങ്ങൾ. അതുപോലെ തന്നെ ഒരുപാട് അനുഗ്രഹങ്ങൾ സമയത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും മാതാവുമായിട്ട് എന്ന് പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങുന്ന കാര്യത്തിൽ ഏത് വഴിക്ക് പോയാലും എൻ്റെ എല്ലാ കാര്യങ്ങളിലും മാതാവിൻ്റെ ഒരു ഇടപെടൽ, കർത്താവിൻ്റെ ഒരു ഇടപെടൽ എനിക്ക് അനുഭവിച്ചിട്ടുണ്ട്. പിന്നെ അവിടെ ആയിരുന്നെങ്കിൽ പോലും ഞാനിപ്പം പുതിയ സ്ഥലത്തോട്ട് മാറിയപ്പം അവിടെ പറഞ്ഞ് പ്രാർത്ഥിച്ചതുപോലെ തന്നെ പള്ളിയുടെ അടുത്ത് എനിക്ക് വീട് കിട്ടി. ആ വീട് കിട്ടിയതാണെങ്കിൽ വളരെ ചിലവ് കുറഞ്ഞ് സിറ്റിക്കകത്ത് തന്നെ എനിക്ക് നല്ലൊരു അപ്പാർട്ട്മെൻറ്റ് അവിടെ കിട്ടി. ആ അപ്പാർട്ട്മെൻറ്റിൽ ഇപ്പം താമസിക്കുന്നത് പള്ളിയുടെ വളരെ അടുത്താണ്. സാധിക്കുന്ന ദിവസമൊക്കെ ഞാൻ പള്ളിയിൽ പോയി കുർബാന കൂടാറുണ്ട്. രണ്ടാഴ്ചകളിൽ കുമ്പസാരം മുടങ്ങിയിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഇവിടെ അവിടെ നേരത്തെ ആയിരുന്നപ്പം ഓൺലൈൻ ഉടമ്പടി എടുത്ത സമയത്ത് നാട്ടിൽ നിന്ന് എൻ്റെ ഫ്രണ്ട്സ് വന്നവരുടെ അടുക്കെ കൃപാസനത്തിൽ നിന്ന് പേപ്പർ വാങ്ങി ഞാൻ അവിടുത്തെ പള്ളിയിലൊക്കെ പോയി അവിടെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ കാരുണ്യ പ്രവർത്തികളാണെന്ന് പറഞ്ഞാലും ഞാൻ സാധിക്കുന്ന പോലെ എല്ലാവർക്കും എല്ലാവർക്കും ഇവിടെ നിന്ന് മുന്നേ സാക്ഷ്യം പറഞ്ഞ ആളുകളും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ അവിടെ നമുക്ക് കാരുണ്യ പ്രവൃത്തി ചെയ്യാൻ ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. എങ്കിലും നമ്മൾ ഒരാളൊരു ഹെൽപ്പ് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളത് നിരാകരിച്ചിട്ടില്ല, ഞാനത് നിരാകരിച്ചിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ സാമ്പത്തികപരമായിട്ടുള്ള ഹെൽപ്പുകളും ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ നാട്ടിൽ വന്നതിന് ശേഷം കെയർ ഹോമിലൊക്കെ പോയി കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ മമ്മിയും ഉടമ്പടിയിലുണ്ടായിരുന്നു. മമ്മിയും കാര്യങ്ങളെല്ലാം അതുപോലെ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ കുടുംബപരമായിട്ട് എല്ലാവരും കാരുണ്യപ്രവർത്തികളും ചെയ്യുന്നുണ്ട്. പിന്നെ ആധ്യാത്മികപരമായിട്ടാണെങ്കിൽ തന്നെയും ഈ ഉടമ്പടിയിലേക്ക് വന്ന പിന്നെ എനിക്ക് കുറേ അനുഭവങ്ങൾ ലഭിച്ചു. ഞാൻ ഈ ഉടമ്പടിയിൽ നേരിട്ട എൻ്റെ ഒച്ചഴയുന്ന പോലെ, അച്ഛൻ പറയുന്ന വാക്കുകൾ ഞാൻ പറയുകയാണ്, ഒച്ചഴയുന്ന പോലെ പോയിക്കൊണ്ടിരുന്ന പല കാര്യങ്ങളും എനിക്ക് എടുത്തുകൊണ്ട് ഒരാൾ കൊണ്ടുവെക്കുന്ന രീതിയിൽ എങ്ങനെ കൊണ്ടുവച്ചോ അത്രയും കൊണ്ടുവച്ചു. മനസ്സിൽ ഞാൻ മാതാവിനോട് എന്ത് പ്രാർത്ഥിച്ചോ അത് അതിനേക്കാട്ടും മനോഹരമായി മനോഹരമായിട്ട് മാത്രമേ എനിക്ക് ഇതുവരെ കടന്നു കിട്ടിയിട്ടുള്ളൂ. അങ്ങനെ അതുകൊണ്ട് ഞാൻ ഈ സാക്ഷി ഇവിടെ രേഖപ്പെടുത്തുന്നു.
ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പത് ഇരുപത്തിയൊന്ന് മുതലുള്ള തിരുവചനങ്ങളിൽ, കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിന്റെ ജലവും തന്നാലും നിന്റെ നയനങ്ങൾ നിന്റെ ഗുരുവിനെ ദർശിക്കും. നിന്റെ ഗുരു നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കുകയില്ല. നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ നിന്റെ കാതുകൾ പിന്നിൽ നിന്ന് ഒരു സ്വരം ശ്രവിക്കും, ഇതാണ് വഴി, ഇതിലേ പോവുക. ലിബിൻ ജോൺ തൻ്റെ വിദേശ ജോലിയെക്കുറിച്ചും യു കെയിലേക്ക് താൻ പോകുന്നതിന് മുൻപ് ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞിട്ട് പോയ മകനാണ്. യു കെയിൽ ചെന്നതിന് ശേഷം തനിക്ക് കിട്ടിയ ജോലി അതെത്രമാത്രം ബുദ്ധിമുട്ടേറിയതായിരുന്നു എന്നും താൻ പ്രതീക്ഷിച്ച പോലെയുള്ള ഒരു ജോലിയല്ല പ്രൈവറ്റ് ഫീൽഡിൽ ഒരു ജോലി ലഭിക്കുന്നു. തനിക്ക് ഒരു ഗവൺമെൻറ് ഫീൽഡിൽ ഒരു ജോലി വേണം എന്നുള്ള ആ ഒരു ആഗ്രഹം മനസ്സിലുണ്ട്. പിന്നീട് തൻ്റെ അവിടുത്തെ സാഹചര്യങ്ങൾ അതൊന്നുമായിട്ട് പൊരുത്തപ്പെട്ടു പോകുവാനായിട്ട് ഒരു ഉൾപ്രദേശം, ഗ്രാമപ്രദേശമെന്നാണ് ഈ മകൻ ഇവിടെ പറയുക. അപ്പോൾ യു കെയിലെ ഗ്രാമപ്രദേശമെന്ന് പറയുമ്പോൾ അവിടെ നിന്ന് യാതൊരു സൗകര്യങ്ങളുമില്ലാത്ത സ്ഥലം. ഈ സാഹചര്യത്തിൽ ഓൺലൈൻ ഉടമ്പടി, light a candle prayer request, ഇതിലൂടെ വീണ്ടും ഉടമ്പടി ബന്ധം, കർത്താവുമായിട്ടുള്ള ഉഭയകക്ഷി ബന്ധം അത് വീണ്ടെടുക്കുകയാണ്. പരിശുദ്ധ അമ്മയാകുന്ന വാഗ്ദാന പേടകത്തെ സ്വീകരിച്ച് സമാഗമ കൂടാരമായി മാറിയ നിന്റെ ജീവിതത്തിന്മേൽ പകൽ മേഘത്തണലായും രാത്രി അഗ്നിസ്തംഭമായും ദൈവം കൂട്ടിന് വരുന്ന കാഴ്ചകളാണ് പിന്നീട് ഈ മകൻ ഇവിടെ പങ്കുവെക്കുന്നത്. ജോഷുവയുടെ പുസ്തകത്തിൽ നമുക്ക് ഈ തിരുവചനങ്ങൾ കാണുവാൻ കഴിയും. അങ്ങനെ പിന്നീട് തനിക്ക് തൻ്റെ ഓൺലൈൻ ഉടമ്പടിയിലൂടെ, ലൈറ്റ് എ ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റിലൂടെ എങ്ങനെ ഗവൺമെൻറ് ജോലി ലഭിക്കുന്നു, ഒത്തിരിയേറെ വഴികളൊക്കെ ഇവിടെ പറഞ്ഞു. പ്രതിസന്ധികളുടെ ഒരു നീണ്ട നിര തന്നെ ഉണ്ടായിരുന്നു. അത് ലഭിക്കുമെന്ന് യാതൊരു ഉറപ്പുമില്ലാത്ത അവസ്ഥകളുണ്ടായിരുന്നു. എന്നാൽ ലിബിൻ ഇവിടെ പറയുമ്പോൾ പരാമർശിക്കുന്ന ഒരു കാര്യമുണ്ട്. പള്ളിയിൽ പോകുന്നതിന് എനിക്ക് മണിക്കൂറുകൾ യാത്ര ചെയ്യണം, എനിക്ക് സ്വന്തമായിട്ട് വാഹനമില്ല. എങ്കിലും ഞാൻ ഓൺലൈൻ കുർബാന കണ്ടിരുന്നു. നാം ഒരിക്കലും ഓൺലൈൻ കുർബാന പ്രോത്സാഹിപ്പിച്ചിട്ടല്ല. ആ മകൻ്റെ ഒരു മനോഭാവം പിന്നീട് എത്ര ദൂരമുണ്ടെങ്കിലും രണ്ടാഴ്ചയിലൊരിക്കൽ കുമ്പസാരിക്കാനായിട്ട് ഞാൻ ശ്രമിക്കുമായിരുന്നു. വീണ്ടും തൻ്റെ ഒരു റിക്വസ്റ്റ്, ഉടം തനിക്ക് ജോലി വേണം, എന്നാൽ പള്ളിയിൽ പോകാനുള്ള സൗകര്യമനുസരിച്ചുള്ള ഒരു ജോലി. ജോലിയില്ലാതെ നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ്, കിട്ടുന്ന ജോലിക്ക് പോകാൻ നോക്കുകയല്ല ചെയ്യുന്നത്. തൻ്റെ ഡിമാൻഡുകളൊക്കെ ഇതാണ്. ഇത് ഈശോയോട് പറയുന്നു. ഈശോ എങ്ങനെയാണ് പിന്നീട് ഈ മകൻ്റെ കാര്യത്തിൽ ഇടപെടുക? തനിക്ക് വേണ്ടിയിട്ട് നിലകൊള്ളുന്ന ഒരു മകനാണ്, മകളാണ് എന്ന് കർത്താവിന് പൂർണ്ണ ബോധ്യം വരുമ്പോൾ കർത്താവ് ഈ മകൻ്റെ കൂടെ ഇറങ്ങി വരുന്ന അനുഭവങ്ങൾ പിന്നീടുണ്ടാവുകയാണ്. അങ്ങനെ തനിക്ക് സമയ ചുരുക്കമായും ഭാരലഘുത്വമായുമൊക്കെ തൻ്റെ കൂടെ ദൈവം വസിച്ച, താൻ ദൈവത്തിൻ്റെ കൂടെ വസിച്ച അനുഭവങ്ങൾ ആണ് പിന്നീട് ഈ മകൻ ഇവിടെ പങ്കുവെക്കുക. അങ്ങനെ തനിക്ക് വിസ പ്രോസസ്സിങ് ഓരോ കാര്യത്തിലും എത്രമാത്രമായിരുന്നു റിസ്ക് ഉണ്ടായിരുന്നത്. തനിക്ക് മാനേജർ ഒരിക്കലും തനിക്ക് അവിടുന്ന് ഒരു ലെറ്റർ തരില്ലായിരുന്നു. എന്നാൽ അതൊന്നും തനിക്ക് ആരും സ്വാധീനിക്കാനില്ല, ഒരു പരിചയവുമില്ല. പിന്നീട് അസിസ്റ്റൻറ്റ് മാനേജർ വന്ന് ഇങ്ങോട്ട് ചോദിക്കുന്നു, നിനക്ക് എന്താണ് പ്രശ്നം?
പിന്നീട് വീണ്ടും മാനേജർ ഇടപെട്ട് തനിക്കെങ്ങനെ തൻ്റെ കാര്യങ്ങളൊക്കെ ക്ലിയർ ആകുന്നു, ഓഫർ ലെറ്റർ വരുന്നതൊക്കെ എത്ര അതിനൊന്നും ആ ഓഫീസ് സമയത്തൊന്നുമല്ല, എങ്കിൽ പോലും താനൊരു ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുമ്പോൾ ആ ഡേറ്റിനുള്ളിൽ തനിക്ക് എങ്ങനെ കാര്യങ്ങൾ ക്ലിയറായി. അവിടെയും വീണ്ടും തടസ്സമുണ്ട്. വന്ന സാലറി സാലറി ഡോക്യുമെൻറ്റിൽ അതിന് വ്യത്യാസം, സംഖ്യയ്ക്ക് വ്യത്യാസം, അത് താൻ കണ്ടുപിടിക്കേണ്ട ഒരു കാര്യമേ ആയിരുന്നില്ല. എന്നാൽ പെട്ടെന്ന് ഇമെയിൽ ചെയ്യാനായിട്ട് തനിക്ക് തോന്നിക്കുകയാണ്. അങ്ങനെ ഓരോ കാര്യവും ഇവിടെ പറയുമ്പോൾ തൻ്റെ ഉള്ളിലിരുന്ന് തന്നെ പ്രചോദിപ്പിച്ചു കൊണ്ടിരുന്ന ദൈവസ്വരത്തിനനുസരിച്ച് താൻ മുൻപോട്ട് പോയി. അത് അമ്മയുടെ ഇടപെടലുകളാണ്, ദൈവ ദൈവം തന്നെ വഴി നടത്തിയതാണ്. നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ നിന്റെ കാതുകൾ പിന്നിൽ നിന്നൊരു സ്വരം ശ്രവിക്കും. ഈ സ്വരം എപ്പോഴുമുണ്ട് നമ്മുടെ കൂടെ. അത് ശ്രവിക്കുന്നതിനുള്ള ഹൃദയം വേണം. അത് ബാഹ്യ കർണപുടങ്ങളല്ല, ഹൃദയത്തിൻ്റെ കർണപുടങ്ങളാണ്. അതിന് പരിശുദ്ധാത്മാവാണ് നമുക്ക് കൂട്ടിന് വേണ്ടത്. അപ്പോൾ ഈ മകൻ ഇന്ന് ഇവിടെ തൻ്റെ കാര്യങ്ങളൊക്കെ ക്ലിയറായി ഇന്ന് ഇവിടെ വന്ന് തീർത്ഥാടക ഉടമ്പടി എടുത്തു ആണോ?
അതെ, ഇന്ന് തീർത്ഥാടക ഉടമ്പടി എടുത്തു.
ഇന്ന് ഇവിടെ വന്ന് തീർത്ഥാടക ഉടമ്പടി എടുത്ത് അമ്മയുടെ തിരുനടയിൽ തൻ്റെ രണ്ടാമത്തെ സാക്ഷ്യവും പങ്കുവെച്ച് തനിക്ക് എൻ എച്ച് എസിൽ എല്ലാവിധ ആനുകൂല്യങ്ങളോടും കൂടി, അതും ഒരു പൈസ പോലും തനിക്ക് ചിലവാക്കേണ്ടി വന്നില്ല. അക്കോമഡേഷൻ അതൊന്നും തനിക്ക് അവിടെ തരാൻ ആരുമില്ല. എന്നാലും തനിക്ക് വേണ്ടിയിട്ട് ആ ഹോസ്പിറ്റൽ എങ്ങനെയാണ് അതൊക്കെ അറേഞ്ച് ചെയ്തത്, ആറു മാസത്തേക്ക് തനിക്ക് മുൻകൂറായിട്ട് എല്ലാം ക്ലിയറാക്കി കിട്ടി എന്നൊക്കെയാണ് പറയുക. It is not by merit but by grace എന്ന് ആവർത്തിച്ച് പറയുന്ന ഈ ചെറുപ്പക്കാരനോടൊപ്പം നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.